എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകളും അതോടൊപ്പം തന്നെ നബിദിനാശംസകളും നേർന്നുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ തുടങ്ങുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നല്ലോ, നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന സ്റ്റോണിൻ്റെ ഇയറിങ്സിന് ഏറ്റവും സിമ്പിളായിട്ടുള്ള രീതിയിൽ ചെയ്യാമെന്നുള്ളത്. അപ്പോൾ ആ ഒരു വീഡിയോ ആണ്. അതിനിവിടെ നമ്മൾ എടുത്തിരിക്കുന്ന ഗ്ലൂ ബി സെവൻ തൗസൻഡ് ആണ്. പിന്നെ നമുക്കിതുപോലത്തെ ഒ എച്ച് പി ഷീറ്റ് വേണം സ്റ്റോൺ ഒട്ടിച്ചു കൊടുക്കാനായിട്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഇതുപോലത്തെ ഒരു പ്രോ സർക്കിളാണ്. ഇതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്കൊരു റൗണ്ട് ഷേപ്പ് കിട്ടണം. അതിന് എന്താണ് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നത് അതെടുക്കുക. പിന്നെ സെൻറ്ററിൽ നമുക്കൊരു ഹോൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ സ്പോഞ്ച് എടുത്തിരിക്കുന്നത്. ഞാൻ ആ ഹോൾ ഇടാനായിട്ട് നമ്മുടെ കോമ്പസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ എന്തിനാണെന്ന് നിങ്ങൾക്ക് വഴിയെ മനസ്സിലാവും. ഇനി നമുക്ക് വേണ്ടത് ഇതിൽ നിന്നൊരു പീസ് കട്ട് ചെയ്തെടുക്കണം. നമ്മുടെ ഒ എച്ച് പി ഷീറ്റിൽ ഒരു പീസ്, ഒരു ചെറിയൊരു പീസ് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. പരമാവധി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതുപോലെ നമുക്ക് ആവശ്യത്തിന് വേണ്ടി പീസുകൾ കട്ട് ചെയ്തെടുത്ത് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ഷീറ്റ് ഒരുപാട് യൂസ് ചെയ്യാൻ പറ്റും. ഇത്രയും തന്നെ വേണമെന്നില്ല. ഞാനിപ്പോൾ കട്ട് ചെയ്തപ്പോൾ ആ ഒരു പോർഷൻ അങ്ങനെ കട്ട് ചെയ്തെടുത്തു എന്നേ ഉള്ളൂ. നമ്മുടെ കമ്മലിൻ്റെ ആവശ്യത്തിനനുസരിച്ചുള്ള സൈസിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ അതാ ഇതുപോലൊരു പീസ് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ ആ സ്പോഞ്ച് അതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്ക് കമ്മലിൻ്റെ സ്റ്റഡ് ഇടുന്ന ആ ഒരു ഭാഗത്താണ് നമുക്ക് ഹോള് വേണ്ടത്, സ്റ്റഡ് ബേസ് കൊടുക്കാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിൻ്റെ സെൻറ്റർ ഒന്ന് നമുക്ക് മാർക്ക് ചെയ്യണം. അപ്പോൾ അത് മാർക്ക് ചെയ്യാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് നമ്മളന്ന് കാണിച്ച ആ ഒരു ബീഡ് ക്യാപ്പാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു സൈസാണ് ഞാനിവിടെ മാർക്ക് ചെയ്യുന്നത്. ഏകദേശം നമ്മൾ സ്റ്റഡിൻ്റെ ആ ഒരു സെൻറ്ററിൽ കൊടുക്കുന്ന സ്റ്റോണിൻ്റെ ഒക്കെ ഒരു സൈസ് നിങ്ങൾ ഏകദേശം കണക്കാക്കുക. അപ്പോൾ ഞാനിത് ഈ പ്രോ സർക്കിളിൽ നോക്കിയിട്ട് അതിൻ്റെ സൈസ് നോക്കി ഇനി അത് വെച്ചിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ ഏകദേശം നമ്മൾ ഇതിൻ്റെ സെൻറ്ററിൽ കൊടുക്കുന്ന സ്റ്റോണിനൊക്കെ ഈ ഒരു സൈസ് വരും. ഇല്ലെങ്കിൽ നമുക്ക് സെൻറ്ററിൽ സ്റ്റോൺ എന്ന് വെച്ചാൽ കുന്തൻ സ്റ്റോണുകളും അതുപോലെ തന്നെ ഹാഫ് ബീഡൊക്കെ വെച്ചിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ സ്റ്റഡുകൾ സെറ്റ് ചെയ്യൂല, അതുപോലെ ചെറിയ സ്റ്റഡുകൾ സെറ്റ് ചെയ്ത് നമുക്കിതിൻ്റെ സെൻറ്ററിൽ കൊടുക്കാം. അപ്പോൾ നമ്മൾ ആ എടുത്തിരിക്കുന്ന അളവിൻ്റെ ആ ഒരു ഔട്ട്ലൈൻ നമുക്കിതിലേക്ക് ഒന്ന് ഈ കോമ്പസ് വെച്ച് വരച്ചു കൊടുക്കാം. പേന വെച്ചായാലും വരയ്ക്കാം, പക്ഷേ പേനയുടെ ആ ഒരു ഇത് കാണില്ല. ഇതാകുമ്പോൾ നമുക്ക് കറക്റ്റ് ആ ഒരു മാർക്കിങ് അവിടെ കിട്ടും. കണ്ടോ, ഇതുപോലെ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ രണ്ട് കമ്മലിന് നമ്മളിതുപോലെ മാർക്ക് ചെയ്യണം. ഇനി നമുക്ക് ഇതിന് ചുറ്റും നമ്മുടെ സ്റ്റോൺ ചെയിൻ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഇത്രയേ ഉള്ളൂ കേട്ടോ ഇതിൻ്റെ ഒരു ബേസ് റെഡിയാക്കാനായിട്ട്. വൈറ്റാണ് നമ്മൾ എടുത്തിരിക്കുന്നത്, കാരണം നമ്മൾ സെൻറ്ററിലാണ് കളറിൽ ചേഞ്ച് ചെയ്തിട്ടുള്ള സ്റ്റോണുകളും അതുപോലെ തന്നെ കുന്തൻ സ്റ്റോണൊക്കെ വെച്ചിട്ട് സ്റ്റഡ് ബേസ് കൊടുക്കുക. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഔട്ട്ലൈൻ എപ്പോഴും സിൽവർ കൊടുക്കുകയായിരിക്കും നല്ലത്, അതായത് വൈറ്റ് കൊടുക്കുകയായിരിക്കും നല്ലത്, ഇല്ലെങ്കിൽ ഗോൾഡൻ, ഇതിലേതെങ്കിലും. പക്ഷേ കൂടുതലും ഭംഗി വൈറ്റാണ്. ഏത് കളറിൻ്റെ കൂടെയും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു കളറാണ് വൈറ്റ്. അപ്പോൾ അത് വൈറ്റ് കൊടുക്കുകയായിരിക്കും ഔട്ട്ലൈൻ നല്ലത്. ഔട്ട്ലൈൻ നമുക്കിത് അതുപോലെ റാ റൗണ്ട് കറക്റ്റ് റൗണ്ടിൽ ഔട്ട്ലൈൻ ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം. നമ്മൾ ആദ്യം മാർക്ക് ചെയ്ത ആ ഒരു ലൈനിൻ്റെ ആ ഒരു പുറഭാഗത്ത് വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്, കാരണം ഇതിൻ്റെ സെൻറ്ററിൽ വരണം നമ്മുടെ സ്റ്റഡ് ബേസ് നമ്മൾ സ്റ്റോണുകൾ ഒട്ടിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു ഫ്രെയിം റെഡിയാക്കി എടുക്കുന്നത്. ഇതിൻ്റെ സെൻറ്ററിലേക്ക് നമുക്ക് ഏത് കളർ വേണമെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റും. സ്റ്റഡിൻ്റെ ബേസും ഒട്ടിച്ചിട്ട് നമുക്ക് ഏത് കളർ സ്റ്റഡ് വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ ഹാങ് ചെയ്തിടുന്ന ഞാനൊരു മോഡൽ കാണിക്കുന്നത്, ഞാൻ ഇതിന് മുമ്പ് ചെയ്ത് വെച്ച കമ്മൽ ഇതിലേക്ക് ഇട്ടിട്ട് നിങ്ങൾക്ക് കാണിച്ച് തരുന്നുണ്ട്. ഇതിനായിട്ട് ഞാൻ പ്രത്യേകം സ്റ്റഡൊന്നും ഞാൻ കാണിക്കുന്നില്ല. നമ്മൾ പഴയ സ്റ്റഡുകൾ ഇതിലേക്ക് എങ്ങനെയാണ് ഇടാൻ പറ്റുക എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആ റൗണ്ടിൽ കറക്റ്റ് വന്നിട്ട് നമുക്ക് ബാലൻസ് ഉള്ളത് സ്റ്റോൺ ചെയിൻ ഒന്ന് കട്ട് ചെയ്ത് കളയണം. അപ്പോൾ അത് കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, കറക്റ്റ് റൗണ്ടിൽ തന്നെ വരുന്ന രീതിയിൽ തന്നെ നമ്മൾ ലെവലാക്കി കൊടുത്തിട്ട് വേണം കേട്ടോ. ഇനി നമുക്കിതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ സെൻറ്ററിൽ ഒരു ഹോൾ ഇട്ട് കൊടുക്കണം. കറക്റ്റ് അതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്തിട്ട് ആ ഒരു സെൻറ്ററിൽ നമുക്കിതിന് ഒരു ഹോൾ ഇട്ട് കൊടുക്കണം, നമ്മുടെ സ്റ്റഡ് ബേസ് ഇടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിങ്ങനെ കോമ്പസ് വെച്ച് കുത്തുമ്പോൾ അടിയിലിരിക്കുന്ന എന്തെങ്കിലും പ്ലാസ്റ്റിക്കോ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഡാമേജ് ആവാതിരിക്കാനാണ് നമ്മൾ സ്പോഞ്ച് ബേസ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ സ്പോഞ്ച് ബേസ് വെക്കാണ്ടാണ് ചെയ്തത്. എൻ്റെ അടിയിൽ ഞാൻ നല്ല കട്ടിയുള്ള ടവലാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിന് വലിയ പ്രശ്നം വരില്ല. ഞാനത് കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തിരുന്നത്, പക്ഷെ പെട്ടെന്ന് അങ്ങനെ എടുത്തു പോയി. അതാണ് നിങ്ങൾക്കത് കാണിച്ചു തരാൻ പറ്റാഞ്ഞത്. നിങ്ങൾ ഈ ഒരു ഷീറ്റ് സ്പോഞ്ച് ബേസിൽ വെച്ചിട്ട് കുത്തി കൊടുത്താൽ മതി. ഇനി ഞാനതിൻ്റെ സെൻറ്ററിൽ എങ്ങനെയാണ് വരുന്നതെന്ന് കാണിക്കാം. നമ്മൾ ആ ഒരു ബീഡ് ക്യാപ്പിലേക്ക് നമ്മുടെ ഐപ്പിൻ ഇതുപോലെ കോർത്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് നമ്മുടെ ഈ ഒരു ബേസിലേക്ക് ഒന്ന് വെച്ച് നോക്കാം കേട്ടോ, അതെങ്ങനെയാണ് വരുന്നതെന്ന് കണ്ടോ. ഇതാ നമ്മൾ ആ ഒരു ബീഡ് ക്യാപ്പിനെ തിരിച്ചു മറിച്ചു വിട്ടിട്ട് ചെയ്യാൻ പറ്റും. ആദ്യം ഞാൻ കാണിച്ചത് അത് തുറന്നിരിക്കുന്ന രീതിയിലാണ്. ഇപ്പോൾ അത് ക്ലോസ് ചെയ്തിരിക്കുന്ന രീതിയിലും വെച്ചിട്ടും നമ്മൾ ഇതിൽ നമ്മൾ സ്റ്റഡ് ബേസ് ഇടാതിരിക്കുക. ഇതുപോലെ ഐപ്പിന്നുകൾ യൂസ് ചെയ്യാണ് നല്ലത്. സ്റ്റഡ് ബേസ് നമ്മൾ എത്ര ചെറുതെടുത്താലും അത് ബൾജ് പുറത്തേക്ക് നിൽക്കും, അപ്പോൾ അത് വൃത്തികേടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സ്റ്റഡ് ബേസിന് പകരം നമ്മൾ ഇതുപോലെ ഐപ്പിന്നുകൾ എടുക്കുക. ഇനി നമുക്ക് ഒരു ലെയറും കൂടി ഒട്ടിച്ചു കൊടുക്കണം. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണത് വെച്ച് കാണിച്ചു തന്നത്. ഒറ്റ ലെയർ ചെയ്താൽ ഒരു ഭംഗി ഉണ്ടാവില്ല. നമുക്കൊരു ലെയറും കൂടി ഇതുപോലെ തന്നെ ആ ഒരു വൈറ്റ് സ്റ്റോൺ ചെയിൻ ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ അതും കൂടി കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ഫ്രെയിം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ. നമുക്ക് സിമ്പിളായിട്ട് ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണ്. ഇതിലും സിമ്പിളായിട്ട് ഇത് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ ഇത്രയും സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഇതുവരെ വീഡിയോസൊന്നും കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനലിലൊന്ന് കയറി നോക്കണം. നമ്മുടെ jewellery മേക്കിങ്ങിൻ്റെ ക്ലാസ് ഇത് പന്ത്രണ്ടാമത്തെ ക്ലാസ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെയുള്ള എല്ലാ ക്ലാസ്സുകൾക്കും നമുക്ക് നല്ല റെസ്പോൺസാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. നമ്മൾ യൂട്യൂബിലെ വീഡിയോസ് വഴിയാണ് ക്ലാസ് എടുത്ത് കൊടുക്കുന്നത്. ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ടൈമിനനുസരിച്ച് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ പറയുക. പുതിയൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട് ഹൈപ്പ്, അപ്പോൾ അതും കൂടി ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരിക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക, എങ്കിലേ ഞാനിതിൻ്റെ ഇടയിൽ പറയുന്ന ചില ടിപ്സുകളൊക്കെ പറയുന്നുണ്ടാവും ചില വീഡിയോസിൻ്റെ ഇടയിൽ. അപ്പോൾ അതൊന്നും മിസ്സാവാതിരിക്കണമെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ ആഡൊക്കെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ പറ്റുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരിക. നമ്മൾ വേറെ ഫീസൊന്നും വാങ്ങിയാതാണ് ക്ലാസ്സുകൾ എടുത്തു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഒരു സപ്പോർട്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾ ആഡും കൂടി കണ്ടാലാണ് നമുക്കതൊരു സപ്പോർട്ടും കൂടി ആയിട്ട് വരിക. പറ്റുന്നവർ കാണുക, ആഡ് കാണാനായിട്ട് ഞാൻ നിർബന്ധമൊന്നും പറയില്ല കേട്ടോ. പറ്റുന്നവരൊക്കെ കാണുക.
ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഈ ഒരു ബീഡ് ക്യാപ്പിനെ തിരിച്ചും മറിച്ചും വെക്കാമെന്ന് പറഞ്ഞല്ലോ. ഇതാണ് അത് ഓപ്പണായ രീതിയിലിരിക്കുന്നത്. ദാ ഇങ്ങനെയും നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അതേ നമുക്ക് പല കളറ് ബീഡ് ക്യാപ്പുകൾ ഇതുപോലെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അത് ഇതുപോലെ മാറ്റി മാറ്റി നമുക്ക് ഡ്രസ്സിന് മാച്ച് ചെയ്ത് ഇടാം. ഇനി ഇതല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് സ്റ്റഡുകൾ നമുക്ക് തന്നെ സ്റ്റോണൊക്കെ ഒട്ടിച്ച് ചെയ്ത് അങ്ങനെയും യൂസ് ചെയ്യാൻ പറ്റും. ഇനി നമുക്കിതിൻ്റെ ആ ബാലൻസ് ഉള്ള ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നന്നായിട്ട് ഡ്രൈ ആയതിന് ശേഷം മാത്രം കട്ട് ചെയ്യാൻ. ഞാൻ ഒട്ടിക്കുന്ന എല്ലാ വീഡിയോസിലും പറയുന്നുണ്ട് നന്നായിട്ട് ഡ്രൈ ആയതിന് ശേഷം മാത്രമേ കട്ട് ചെയ്യാവൂ എന്ന്. ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും അങ്ങനെ തന്നെ ചെയ്യണം. ഇല്ലെങ്കിൽ നമ്മുടെ സ്റ്റോണൊക്കെ അതിൽ നിന്ന് വിട്ടു പോരുമ്പോൾ പിന്നെ നിങ്ങളുടെ ഈ ഒരു റൗണ്ട് ഷേപ്പൊക്കെ മാറിപ്പോവും. ഇപ്പോൾ ഇതാ എനിക്ക് തന്നെ ജസ്റ്റ് ഒന്ന് ഉണങ്ങുന്നതിന് മുമ്പ് ഞാൻ കട്ട് ചെയ്തതുകൊണ്ട് അവിടെ ആ ഒരു ഷേപ്പിൽ ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാനൊരു ബ്ലാക്കും കൂടി നിങ്ങൾക്ക് ആ ഒരു ബീഡ് ക്യാപ്പ് ഇട്ട് കാണിച്ചു തരാം. വൈറ്റും ബ്ലാക്കും വരുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണല്ലോ. അപ്പോൾ ആ ബ്ലാക്കും കൂടി വരുമ്പോൾ ആ സ്റ്റഡിന് വരുന്ന ഒരു ഭംഗി നിങ്ങൾക്ക് മനസ്സിലാവും കണ്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേത് കളർ ഇഷ്ടമായെന്നൊന്നും കൂടി കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി ഞാൻ ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഇതിന് മുമ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന സ്റ്റഡും കൂടി ഒന്ന് വിയർ ചെയ്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്, പ്ലേലിസ്റ്റായിട്ടും കിടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എളുപ്പമാണ്, പ്ലേലിസ്റ്റ് ജസ്റ്റ് എടുത്ത് നോക്കി കഴിഞ്ഞാലും വീഡിയോസ് ഓരോന്നായിട്ട് കാണാനും പറ്റും. അപ്പോൾ ഇത് ഈ ഒരു സ്റ്റഡ് നമ്മളിതിന് മുമ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണ് സ്റ്റോണിൻ്റെ. അപ്പോൾ അത് അതുപോലെ നമുക്ക് ഇതിൻ്റെ സെൻറ്ററിലേക്ക് കൊടുക്കാൻ കണ്ടോ ആ ഒരു ഭംഗി വന്നത് കറക്റ്റ് നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ചേഞ്ച് ചെയ്തിടാൻ പറ്റുന്ന ഒരു കമ്മലിൻ്റെ ഇയറിങ്സിൻ്റെ അതേ ഒരു മോഡലായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാനിതൊരു ഹാങ്ങിങ് ആയിട്ട് കുന്തൻ സ്റ്റോണിൽ ചെയ്ത സ്റ്റഡാണ്. അതും ഇതുപോലെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ കണ്ടോ. ഇതും നന്നായിട്ട് വന്നിട്ടുണ്ട്. എനിക്ക് ഇതിൽ കൂടുതൽ ഇഷ്ടമായത് ഈ ഒരു ഹാങ്ങിങ്ങോട് കൂടിയതാണ്. അപ്പോൾ നിങ്ങൾക്കിതിലേതാ കൂടുതൽ ഇഷ്ടമായി എന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കുന്നുണ്ടാവും കമ്മൽ മാത്രമേ ഉള്ളൂ എന്ന്. പക്ഷേ കമ്മൽ ചെയ്യാൻ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. എല്ലാം ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല, എങ്കിലും എല്ലാത്തിൽ നിന്നൊക്കെ കുറേശ്ശെ മോഡലുകളൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ചെയിനിൻ്റെയൊക്കെ സെക്ഷൻ സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഒരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.